ഉറപ്പായിട്ടും
അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് ശരിക്കും?
ആർട്ടിസ്റ്റ് ഡീലിംഗ് ആണ് ഏറ്റവും വലിയ പ്രശ്നം സിനിമയിൽ. ഏത് മൂഡിലാണ് ഇദ്ദേഹമെന്നറിയില്ല.
ഉം ഉം.
ആ സമയത്ത് നമ്മൾ ഇവരെ കൊണ്ടുപോയി ഇവരെ, ഞാൻ പറയുന്നത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഉം ഉം.
ഞാൻ വലിയ ഒരുപാട് നടന്മാരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. ഡയറക്ടർക്ക് അറിയാത്ത കാര്യങ്ങൾ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിന് അറിയാം. ആർട്ടിസ്റ്റുകളുടെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഈ കാരവാൻ്റെ പുറത്ത് വെയിറ്റ് ചെയ്ത് കിടന്ന് ഒരു ഷോർട്ടായി എന്ന് പോയി പറയുക, ആ സമയത്ത് എനിക്കിപ്പോൾ സമയമില്ല എന്ന് പറയുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ആലോചിക്കും, ദൈവം നമ്മൾ ഈ കസേരയിൽ നിന്ന് ഇരിക്കാൻ യോഗ്യനല്ല നമുക്ക് ചില സമയത്ത് തോന്നും.
ആ ആ.
അതിൽ വാ വാവോ വാവേ വന്നുമ്മകൾ എന്തിനാണ് അതിടുന്നത്? അത് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുകയാണ്.
അതാ ഒരു
അത് അതാണ് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നത്. ഉറപ്പായിട്ടും ഞാൻ സിനിമയെ സിനിമയായിട്ടല്ല കാണുന്നത്, അതിനൊരു ലൈഫായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ അതിനെന്തോ ഒരു സംഭവം ഉണ്ട് എന്നുള്ള തന്നെ.
ഉം ഉം.
ഉറപ്പായിട്ടും
അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് ശരിക്കും? അതിൽ അവർക്ക് എന്നും അവർക്കാണ് പഴി കേൾക്കുന്നത് എല്ലാത്തിനും.
ആർട്ടിസ്റ്റുകളുടെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഈ കാരവാൻ്റെ പുറത്ത് വെയിറ്റ് ചെയ്ത് കിടന്ന് ഒരു ഷോർട്ടായി എന്ന് പോയി പറയുക, ആ സമയത്ത് എനിക്കിപ്പോൾ സമയമില്ല എന്ന് പറയുന്ന ആർട്ടിസ്റ്റുകളുണ്ട്.
ഉം ഉം.
അത് ഇവിടം തൊട്ട് കാരവാൻ തൊട്ട് ഡയറക്ടറിൻ്റെ ചെയർ വരെ നടന്ന് അവരോട് പറയുന്ന ഒരു സമയമുണ്ട്. ആൾ വരുന്നില്ല എന്ന് പറഞ്ഞു, അപ്പോൾ വരില്ല എന്ന് പറഞ്ഞാൽ അത് ഇവിടെയാണ് കേൾക്കണേ.
ഉം ഉം.
അല്ലെങ്കിൽ എത്ര നേരമായി അറേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ മേക്കപ്പിൻ്റെ പ്രശ്നം, കോസ്റ്റ്യൂമിൻ്റെ പ്രശ്നം, ബട്ടൺ പോയി, ചിലപ്പോഴൊക്കെ കോസ്റ്റ്യൂം തയ്ച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് ആർട്ടിസ്റ്റ് അലമ്പുണ്ടാകും. ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ ഡയറക്ടറെ ചീത്ത കേൾക്കണത് ആയിരിക്കും. പിന്നെ ചില ആർട്ടിസ്റ്റുകളുണ്ട്, ഇനിയിപ്പോൾ ഡയറക്ടറോടോ എടുക്കുന്ന ഷോട്ടോ താല്പര്യമായില്ലെങ്കിൽ അത് മുഴുവൻ അസിസ്റ്റൻസിനോട് തീർക്കും.
ഉം.
അപ്പോൾ ആ സമയത്ത് പുതിയ അസിസ്റ്റൻസൊക്കെ ആകുമ്പോൾ അവർക്ക് ഭയങ്കര ഷിവറിങ് ആയിരിക്കും ഈ സമയത്ത്. ഈ ആർട്ടിസ്റ്റിന് മുമ്പിൽ പോയി നിൽക്കുമ്പോൾ അവരവിടെ നിന്നിട്ട് ഉരുകണത് കാണാം, ഉരുകി ഒലിക്കുന്നത് കാണാം.
ഉം ഉം. ഉം ഉം.
ഞാൻ പറയുന്നത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഉം ഉം.
ഞാൻ വലിയ ഒരുപാട് നടന്മാരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ കുട്ടേട്ടൻ, കുട്ടേട്ടനൊക്കെ എന്നെ നിർത്തി പൊരിച്ചിട്ടുണ്ട് എൻ്റെ മുൻ സിനിമകളിൽ അസിസ്റ്റൻ്റ് ആയിരുന്നപ്പോൾ.
ഉം ഉം. ഉം ഉം.
പിന്നീട് നമ്മളെന്ത് ചെയ്തു, നമ്മളെ അംഗീകരി അല്ല അംഗീകരിക്കപ്പെട്ടു എന്നുള്ളതാണ്.
ഗ്രാഫ് മാറ്റി. ഉം.
അതിൻ്റെ ആ ഒരു ആ ബാലപാഠത്തിൻ്റെ കാലത്ത് കേട്ടിരുന്ന പഴികളെ, തെറ്റുകളെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഞാൻ ആദ്യ രാത്രി എന്ന് പറഞ്ഞ സിനിമയിൽ കുട്ടേട്ടൻ്റെ പൂര ചെയ്തിട്ടുള്ള ആളാണ്.
ഉം ഉം.
ഇതേ കുട്ടേട്ടൻ നമ്മുടെ ക്രാഫ്റ്റിലേക്ക് വരികയും നമ്മളുടെ ഒരു ക്യാരക്ടറായി മാറുകയും നമ്മൾ പറയുന്നതിനെ സൂക്ഷ്മമായി കേട്ടിരിക്കുകയും ചെയ്തപ്പോൾ എന്നെ പണ്ട് കുട്ടേട്ടൻ ചീത്ത പറഞ്ഞാണല്ലോ എന്ന് ആലോചിക്കേണ്ട അവസ്ഥയല്ല.
പാപ്പച്ചനാണ്.
കാരണം ഇതൊരു പ്രൊഫഷനായി മാറി നമ്മളത് പഠിച്ച് നമ്മളതിൻ്റെ എങ്ങനെയാണ് ആർട്ടിസ്റ്റിനെ ഡീൽ ചെയ്യേണ്ടത്.
ഉം.
ഈ ആർട്ടിസ്റ്റ് ഡീലിംഗ് ആണ് ഏറ്റവും വലിയ പ്രശ്നം സിനിമയിൽ, മറ്റൊന്നുമല്ല.
ഉം.
കാരണം ഏത് മൂഡിലാണ് ഇദ്ദേഹമെന്നറിയില്ല.
ഉം ഉം.
ആ സമയത്ത് നമ്മൾ ഇവരെ കൊണ്ടുപോയി ഇവരെ ഇവരെ ചിലപ്പോൾ എടുക്കുന്ന എടുക്കുന്ന സീൻ താല്പര്യമില്ലാത്ത ചില ആർട്ടിസ്റ്റുകളുണ്ടാവും.
ഉം ഉം. അപ്പം ഏ, അത് പ്രകടിപ്പിക്കോ?
കോ അത് പ്രകടിപ്പിക്കുന്നവരുണ്ട്, മിണ്ടാതിരിക്കുന്നവരുണ്ട്.
ഉം ഉം.
ഇതിനകത്ത് ഏറ്റവും അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നത് സൈജു കുറുപ്പാണ്.
ഉം.
അതാണ് സൈജു ഏട്ടൻ ഞാനുമായിട്ട് ഇത്ര ബന്ധം. സൈജു ഏട്ടൻ ഭയങ്കര സ്വീറ്റാണ്.
ഉം ഉം.
മുത്തേന്ന് വിളിക്കുക, മുത്തേ എടാ മുത്തേ, നമുക്കത് അത് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ പൊന്നു മുത്തേന്ന് തന്നെ എന്നൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ തോന്നും.
ഉം.
അങ്ങനെയുള്ള നടന്മാർ ഉണ്ടാവണം. ഓപ്പോസിറ്റ് നിൽക്കുന്ന അസിസ്റ്റൻറ്റ് ഡയറക്ടർ എൻ്റെ പാർട്ടാണ്, ഞാൻ ചെയ്യുന്ന പണിയുടെ ഭാഗമാണെന്ന് ഒരുപാട് സിനിമ സ്വപ്നം കണ്ട് ഈ പറയുന്ന ഒരുപാട് കഷ്ടപ്പെട്ട് ചീത്ത കേട്ട് വീട്ടിൽ നിന്ന് നാട്ടിൽ, ഏറ്റവും കൂടുതൽ നാട്ടിൽ നിന്നാണ് ചീത്ത കേൾക്കുക.
ഉം.
ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നപ്പോൾ എൻ്റെ അമ്മയൊക്കെ അനുഭവിച്ചൊരു വേദന എന്ന് പറഞ്ഞാൽ, നിനക്ക് നിൻ്റെ മോനിപ്പോഴും ആ സിനിമയുടെ പിന്നാലെ തന്നെയല്ലേ എന്നാ ചോദിക്കുക.
ഉം ഉം. ഉം. അതെ അതെ. എവിടെ എത്തിയില്ലെങ്കിൽ പഴി കേൾക്കേണ്ടി വരും.
ആ ഇവിടെ എത്തിയില്ലെങ്കിൽ പഴി കേൾക്കേണ്ടി വരും. കുറച്ച് സാമ്പത്തികമൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി എത്തിയിട്ടുണ്ടോ, നാട്ടിലുണ്ടോ എന്നാവും. അതിൻ്റെ ചോദ്യം ഒന്നാണെങ്കിലും അതിൻ്റെ അതിൻ്റെ ഒരു ടോൺ ചേഞ്ച് ഉണ്ടാവും.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പോൾ ഇതൊക്കെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് ഗ്രാജുവലി സിനിമയിലെത്തുകയും അവർ സിനിമയിൽ വിൻ ചെയ്യുകയും ചെയ്യണം. അവർ സിനിമയിൽ എക്സ്പ്ലോർ ചെയ്യുന്നത് മുഴുവൻ നല്ല സെറ്റായി മാറണം എന്നൊക്കെ തന്നെയാണ് എനിക്ക് ആഗ്രഹം. ചില എല്ലാവരും അടിപൊളിയാവണം.
ഉം ഉം.
സിനിമയിൽ വരുന്ന ഇന്നത്തെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സൊക്കെ ഭയങ്കര പ്ലാനഡാണ്.
ഉം ഉം.
അതുകൊണ്ടാണ് അവർക്കൊന്നും അസിസ്റ്റൻ്റ് ആവാതെ ഡയറക്റ്റ് സിനിമയിൽ എത്താൻ പറ്റുന്നത്. കാരണം അവർ പഠിക്കുന്നുണ്ട് സിനിമ കുറച്ചും കൂടി.
ഉം.
കാരണം അവർക്ക് ടെക്നോളജി അത്ര എടുക്കാൻ പോകുന്നത് എ ഐയിൽ പ്ലാൻ ചെയ്ത് ഷോർട്ടായിട്ട് കൊണ്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന അവസ്ഥയുണ്ട്.
ഉം ഉം.
ഞാൻ ഏറ്റവും ആദ്യം ചാർട്ട് ചെയ്ത് അസോസിയേറ്റ് ആയിരുന്നപ്പോൾ ചാർട്ട് ചെയ്തിരുന്ന രീതിയല്ലല്ലോ ഇപ്പോൾ.
അതെ.
ഇപ്പോൾ അതിന് സോഫ്റ്റ്വെയർ ഉണ്ട്, എല്ലാ രീതിയിലും വെറുതെ അടിച്ചു കൊടുക്കുക. ബ്രേക്ക് ഡൗൺ ഒക്കെ നമ്മൾ സിമ്പിളായിട്ട് എടുക്കണേ, പെട്ടെന്ന് എക്സലിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത്.
ഉം ഉം.
അപ്പോൾ അത് അതാത് കാലഘട്ടങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സും ഏറ്റെടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറയണേ.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ അതിൻ്റെ ഗുണം സിനിമയ്ക്കാണ്. ടെക്നിക്കലി മലയാള സിനിമ എന്ന് ഭയങ്കര ഹൈ ലെവലിൽ നിൽക്കുന്നതിൻ്റെ കാരണം ഈ ടെക്നിക്കലി അവർ ഭയങ്കര മുന്നിലാണ്.
ടെക്നിക്കലി മുന്നിലാണ്.
ആര് ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സാണ് അവിടെ തുടങ്ങുക. ആ കൂട്ടത്തിൽ ഡയറക്ടർക്ക് അറിയാത്ത കാര്യങ്ങൾ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിന് അറിയാം.
ഉം ഉം.
ഡയറക്ടർ ചോദിക്കടാ അതെങ്ങനെയാണ് അത് ചെയ്യുക എന്ന് ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ ഏതെങ്കിലും ഒരു ഏറ്റവും അടി ഏറ്റവും ലാസ്റ്റ് അസിസ്റ്റൻ്റൊക്കെ ഓടി വന്നിട്ട് ചേട്ടാ അത് ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ആ ഓക്കെടാ, ഇതാണ് ഇതിൻ്റെ ഒരു കാരണം അവർക്കറിയാം ആ രൂപ കാലിബറുള്ള തലമുറയാണ് ഇപ്പോൾ സിനിമയിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സായിട്ടുള്ള എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അത്രയും കാലിബർ ഉണ്ട്. ഉം ഉം. ഉം ഉം. ശരിക്കും നേരത്തെ നടന്മാരുടെ ആ, അത് പറഞ്ഞു അങ്ങനെ ഏഹ്, സൈജു കുറുപ്പ് അല്ലാതെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയ ഒരു ആക്ടർ ഏതാ? സൈജു കുറുപ്പ് അല്ലാതെ.
അല്ല, അതിപ്പോൾ ഓരോ സമയത്തും ഓരോ ഓരോ ആൾക്കാർ. പിന്നെ തോന്നിയിരിക്കണത് പ്രമോദ് വെളിയനാട് എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റ് ഉണ്ട്, ഭയങ്കര കംഫർട്ടാണ്.
ആ ആ.
ഏത് എന്താ പറയുക, ലൈക്ക് വാട്ടർ എവിടെ ഒഴിക്കുന്നു അവിടെ എന്ത് ഷേപ്പിലാണ് ഏത് ബോട്ടിലാണ് ഒഴിക്കുന്നത് അതിനനുസരിച്ച് ഇങ്ങനെ ആവാൻ കഴിയും കഴിവുള്ള ഫ്ലെക്സിബിളായിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ട് കേട്ടോ. പിന്നെ ജഗദീഷ് ഏട്ടൻ, അയ്യോ ജഗദീഷ് ഏട്ടൻ ഒരു രക്ഷയില്ല.
ഉം ഉം.
ജഗദീഷ് ഏട്ടൻ എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണ്. ഞാൻ ജഗദീഷ് ഏട്ടൻ ആദ്യമായിട്ട് കഥ പറയുമ്പോൾ ജഗദീഷ് ജഗദീഷ് ഏട്ടൻ പറഞ്ഞത്,
ഉം.
ഒരു കാലത്ത് മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർഡത്തിലേക്ക് അല്ലെങ്കിൽ ഒരു നായക നായക സാധ്യ നായകനായിട്ട് കുറേ പടങ്ങൾ ചെയ്ത സത്യനന്തിക്കാട് പടങ്ങൾ, മറ്റേ ശ്രീധരൻ എന്നൊക്കെ പറഞ്ഞ പടമൊക്കെ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു ജഗദീഷ് ഏട്ടനുണ്ട്.
ഉം ഉം. അതെ.
ഈ ജഗദീഷ് ഏട്ടനെ നമ്മൾ നമ്മുടെ ഫ്രെയിമിൽ എടുത്തിട്ട് ജഗദീഷ് ഏട്ടാ ഇങ്ങനെയല്ല അങ്ങനെയെന്ന് പറയുന്ന സമയത്ത് കിട്ടുന്ന ഒരു കിക്ക് ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര പരിപാടി.
ആ.
അപ്പോൾ ജഗദീഷ് ഏട്ടൻ ഞാൻ പറഞ്ഞ ആ ലിസ്റ്റിൽപ്പെട്ട ആളാണ്.
pappachan olivilanu നല്ല അദ്ദേഹത്തിന്റെ ആ കോമ ആ ഒരു കോടതി സീനൊക്കെ ഭയങ്കര രസമായിരുന്നു.
അതെ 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 ജഗദീഷ് ഏട്ടൻ ഒന്നാമത്തെ ദിവസം എല്ലാ മേഖലയെക്കുറിച്ചും നല്ല ധാരണയാണ്.
ഉം. ആ ആ.
എന്നാലും പുള്ളി ഡയറക്ടർ പറഞ്ഞാൽ കേൾക്കുള്ളൂ.
ആ അതെ, അദ്ദേഹം ഈ എല്ലാ എല്ലാരും പറഞ്ഞു ഇപ്പൊ പരിവാർ എന്ന് പറഞ്ഞൊരു മൂവി എടുത്തിറങ്ങി, ആ ഡയറക്ടേഴ്സ് പറയുന്നത് എന്താണ്, ആ മീറ്ററിന്റെ അപ്പുറത്തോട്ട് പോകരുതെന്ന് അവർ പറഞ്ഞ അതങ്ങനെ കേൾക്കുന്ന ഒരു സീനിയർ ആർട്ടിസ്റ്റ് ആണെന്നാണ് പറയുന്നത്.
ആ ആ ആ
അത്രയും താരജാടയൊന്നും ഇല്ലാത്ത ഒരാളാണ്.
ജഗദീഷേട്ടൻ വളരെ കംഫർട്ടായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. കുട്ടേട്ടനൊക്കെ നമുക്ക് എന്തായാലും ഈ സീനിയോറിറ്റി കൊണ്ടൊരു പേടിയുണ്ടല്ലോ, ആ പേടി ഇവിടെ വേണ്ട.
ഉം ഉം. ഉം.
ഇപ്പോൾ ഷമ്മി തിലകൻ എന്ന് പറയുന്ന നടൻ ഭയങ്കര ആർട്ടിസ്റ്റ് അല്ലേ അത്.
ഉം.
പക്ഷേ ഷമ്മിച്ചേട്ടനൊക്കെ ഇടപെടുമ്പോൾ ചെറിയൊരു പേടി ഉണ്ടാവും നമ്മുടെ ഉള്ളിൽ, എന്താ പറയുക അറിയാം, അത് പേടിയാണത്.
ഉം ഉം.
പക്ഷേ ജഗദീഷേട്ടനിൽ അതില്ല. ജഗദീഷേട്ടൻ ഭയങ്കര കൂളാണ്.
ഉം.
വിളിക്കുമ്പോഴേക്കും ടക്ക് എന്തെങ്കിലും പറയാൻ വിളിക്കുമ്പോഴേക്കും ഇനി എത്ര ദൂരെയാണെങ്കിലും അവിടെ നിന്ന് ഓടി മോണിറ്ററിലേക്ക് വരും.
ഉം. ഉം ഉം.
എന്നിട്ട് ഇവിടെ നിന്ന് അത് പറഞ്ഞ് നേരെ അവിടെ പോകും.
ഉം ഉം.
ചിലപ്പോൾ പകുതി വരെ എത്തും കഴിഞ്ഞാൽ ഒന്നും കൂടി ഡൗട്ട് ചോദിക്കാൻ, നിസ്സാര ഡൗട്ടടക്കം ചോദിക്കും.
ഉം ഉം.
അതൊക്കെ കാണുമ്പോൾ നമ്മൾ ആലോചിക്കും, ദൈവം നമ്മൾ ഈ കസേരയിൽ നിന്ന് ഇരിക്കാൻ യോഗ്യനല്ല നമുക്ക് ചില സമയത്ത് തോന്നും.
ആ ആ. ഇപ്പോഴും പഠിച്ചോണ്ടിരിക്കുവാണല്ലേ?
പഠിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ജഗദീഷേട്ടൻ ജഗദീഷേട്ടൻ്റെ ആ തിരിച്ചു വരവിലാണല്ലോ നമ്മൾ, ഞാൻ ജഗദീഷേട്ടനെ അതിനകത്തേക്ക് ജഗദീഷേട്ടൻ്റെ ഒരു രണ്ടോ മൂന്നോ, അതായത് ഭയങ്കര രസകരമായിട്ടുള്ള ഒരു ഒന്ന് രണ്ട് പടങ്ങൾ ചെയ്തതിന് ശേഷം ഞാൻ ജഗദീഷേട്ടനെ പാപ്പച്ചനിൽ വിളിക്കുന്നത്.
ഉം ഉം.
അതിനുശേഷം ജഗദീഷേട്ടൻ്റെ ഗ്രാഫ് വേറെയാണ്.
അതെ.
ഞാൻ പാപ്പച്ചനിൽ വിളിച്ചപ്പോൾ ഉള്ള ജഗദീഷേട്ടനല്ല ഇന്നത്തെ ജഗദീഷേട്ടൻ, കുറച്ചും കൂടിയും അടിപൊളിയായി.
ഉം.
ഞാൻ എല്ലാ പടം കഴിയുമ്പോഴും ജഗദീഷേട്ടനെ വിളിക്കും, ജഗദീഷേട്ടാ ഗംഭീര പരിപാടിയായിട്ട്.
അതെ.
അപ്പോൾ sinto thank you sinto, നല്ല അവലോകനം, നല്ല അഭിപ്രായം, sinto അത്ര സൂക്ഷ്മമായിട്ട് നോക്കി നന്നായി Sinto, thank you Sinto, thank you, okay okay Jagadish. എല്ലാ പടം കഴിയുമ്പോഴും ഞാൻ വിളിക്കും.
ഉം ഉം.
തിയേറ്ററിൽ നിന്ന് ഇറങ്ങും ഫസ്റ്റ് ജഗദീഷിനെ വിളിക്കും. എനിക്ക് വേറെ ഒരു ആർട്ടിസ്റ്റിനെ വിളിക്കണമെന്ന് തോന്നാറില്ല.
അപ്പോ ജഗദീഷ് ചേട്ടൻ ഈ അടുത്ത് ആ, മാർക്കോയിൽ അഭിനയിച്ചതിനെ കുറിച്ചൊക്കെ കുറെ ആൾക്കാർ വിവാദമൊക്കെ ആക്കിയായിരുന്നു. അദ്ദേഹം നല്ലതും ഉം, ചീത്തയും സിനിമയിലെ സ്വാധീനിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ അപ്പോ അദ്ദേഹത്തിന്റെ ആ വാക്കിനോടൊപ്പം യോജിച്ചിരുന്നോ?
ആ യോജിക്കില്ല, ഉറപ്പായിട്ടും യോജിക്കില്ല.
ഉം.
അത് ജഗദീഷേട്ടൻ അഭിനയിക്കാൻ കംഫർട്ടാണെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ നമ്മുടെ അപ്പോൾ ജഗദീഷേട്ടൻ ജഗദീഷേട്ടൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു, എനിക്ക് ആ സിനിമയെക്കുറിച്ച് വലിയ അഭിപ്രായമില്ല.
സിനിമയിലെ നന്മ മാത്രമല്ല, നന്മ തിന്മ സ്വാധീനിക്കുമ്പം നന്മയും സ്വാധീനിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
നന്മ നന്മ സ്വാധീനിക്കുന്നുണ്ടല്ലോ, നന്മ ഉറപ്പായിട്ടും ഇവിടെ സ്വാധീനിക്കപ്പെടുന്നുണ്ട്. ഒരു തലമുറയെ മുഴുവൻ സ്വാധീനിച്ചിരുന്നു എന്ന് പറയുന്നതിൻ്റെ തെളിവാണ് ഈ നയൻറ്റി കിഡ്സിലൊക്കെ ഉണ്ടായിട്ടുള്ള പ്രണയങ്ങൾ. അത് സ്വാധീനിക്കപ്പെട്ടിട്ടുള്ളതല്ലേ, ഉള്ളത് തന്നെയാണ്.
ഉം, ഉം, ഉം,
നയൻറ്റീസിലുണ്ടായിട്ടുള്ള പ്രണയങ്ങൾ മാത്രമല്ല, അന്നത്തെ സർവകലാശാലകളിൽ ഉണ്ടായിട്ടുള്ള പെരുമാറ്റച്ചട്ടങ്ങൾ, അതൊക്കെ സിനിമ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളതാണ്. വസ്ത്രധാരണം, അന്നത്തെ തലമുടിക്കെട്ട്, അന്നത്തെ ബുക്ക് പിടിക്കുന്ന സ്റ്റൈല് പോലും സിനിമയിൽ നിന്ന് ഇൻഫ്ലുവൻസ് ആയിട്ടുള്ളതാണ്.
ഉം, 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 ഉം,
ഒന്ന്, ആ നന്മകൾ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ വാത്സല്യം പോലുള്ള സിനിമ ഒരു ഏട്ടൻ ഉണ്ടാകുന്നു, ബാലേട്ടൻ പോലുള്ളൊരു സിനിമ ഒരു ഏട്ടൻ ഉണ്ടാകുന്നു.
ഉം.
എന്തുകൊണ്ടാണ് ഒരു സ്റ്റോറി കൊച്ചിൻ്റെ ഒരു കൊച്ചിൻ്റെ ഒരു സ്വന്തം കുട്ടീനെ എടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ വെക്കുമ്പോൾ അതിന് ബാക്ക്ഗ്രൗണ്ട് സ്കോറായിട്ട് ഇൻസ്റ്റയിൽ വാ വാ വോ വാവേ വന്നുമ്മകൾ സ എന്തിനാണ് അതിടുന്നത്? അത് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുകയാണ്.
അതാ ഒരു
അത് അതാണ് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നത്. ആ ഒരു വാത്സല്യത്തെ ഗ്രേഡ് ചെയ്യപ്പെടാൻ ഈ ടൂൾ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഈ മ്യൂസിക്കിനെ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ പിന്നെ ഉറപ്പായിട്ടും മറ്റേ കഴുത്ത് വെട്ടുന്നൊരു സാധനം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാനങ്ങനെ ചെയ്യാതിരിക്കുന്നത് എന്ന് പറയാലോ.
ഉം ഉം.
അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് നിൻ്റെ കൈയും കാലും ഞാൻ വെട്ടിക്കളയും എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഒരാൾ നടത്തുന്നുണ്ടെങ്കിൽ ആ കൈയും കാലും വെട്ടിക്കളഞ്ഞത് ഇയാൾ കണ്ടതുകൊണ്ടാണല്ലോ എവിടെയെങ്കിലും.
ഉം ഉം. ആ ആ.
അയാൾക്ക് ആ കൈയും കാലും വെട്ടിക്കളയുന്നതിനെ പറ്റി ഒരു ധാരണ കൊടുത്തിട്ടുള്ളത് വിഷ്വൽ മീഡിയ ആയിരിക്കും എപ്പോഴും.
ഉം ഉം. ഉം.
പിന്നെ അത് മാത്രമല്ല, ആ സിനിമ ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട് വ്യക്തമായിട്ട്.
മാർക്കോ അപ്പോ കണ്ണ് ആ, ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു മൂവിയാണോ?
ഓ ഇഷ്ടപ്പെടാൻ എങ്ങനെ പറ്റും എന്നുള്ളതാണ്. എനിക്ക് ഉണ്ണിമുകുന്ദൻ ഭയങ്കര ഇഷ്ടപ്പെട്ട ആളാണ്. എന്ന് വെച്ചാൽ ഉണ്ണിമുകുന്ദനെ ഞാൻ ഒരു മുറിയിൽ വന്ന് പാർത്തായി എന്ന് പറയുന്ന സിനിമ എടുക്കുന്ന സമയത്ത് ഞാൻ ഉണ്ണിയായിട്ട് ഇവിടെ ഒരു ഒരു ഇനോഗ്രേഷൻ ഞങ്ങൾ ഒരുമിച്ച് ഒരു കാറെടുത്തു, ഞാൻ പോയി ഉണ്ണീനെ കൊണ്ടുവന്നു.
ഉം ഉം.
അങ്ങനെ അപ്പോൾ തൊട്ട് എനിക്ക് ഉണ്ണീനെ അറിയാം, നല്ല രീതിയിൽ അറിയാം. ഞങ്ങൾ പിന്നെ ഒരു പടമൊക്കെ പ്ലാൻ ചെയ്തതാണ്. ഇന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഉണ്ണി ഓർമ്മയില്ലെന്ന് പറയുമായിരിക്കും, പക്ഷേ ഉണ്ണിയുടെ കൂടെയുള്ളൊരു അരുൺ അരുണാണ് അന്ന് ഡീൽ ചെയ്തത്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ പക്ഷേ ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്ന നടൻ്റെ ഗ്രാഫ് സിനിമാറ്റിക് ലെവലിൽ ഇന്ന് കയറി വലിയ സ്റ്റാർഡത്തിലേക്ക് എത്തിയതിൽ എനിക്ക് അഭിമാനമുണ്ട്.
ഉം ഉം.
പുള്ളി ഒരു സ്റ്റാർ തന്നെ ആവേണ്ട ആൾ തന്നെയാണ്, അതിലൊന്നും തർക്കമില്ല. പക്ഷേ ഈ പറയുന്ന പ്രമേയത്തിനകത്ത് കാലഘട്ടത്തെ ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിക്കുന്ന പത്താം ക്ലാസ്സോ പ്ലസ് ടു പഠിക്കുന്ന കുട്ടികളെ അങ്ങനെ വസ്ത്രം ധരിക്കാൻ, അങ്ങനെ ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള അപകടങ്ങളോ കൊലപാതകങ്ങളോ ഒന്നും മാർക്കോ കണ്ടിട്ടാന്നുള്ളതല്ല കേട്ടോ പറയണേ, ഇനിയിപ്പോൾ നാളെ അങ്ങനെ പറയരുത്.
ഉം ഉം.
പക്ഷേ ഇതൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നു പെടുന്നുണ്ട്, ഉറപ്പായിട്ടുണ്ട്. ഇപ്പോൾ ആറാം തമ്പുരാൻ ആൾ ഇമിറ്റേഷൻ എന്ന് പറയാൻ പറ്റില്ലെന്നതിനെ.
എനിക്ക് അതൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുന്നതല്ലേ? നമ്മളിപ്പോ ഒരു വസ്ത്രധാരണം, ആ, സിനിമയെ കണ്ടത് ചെയ്യാ.
പക്ഷെ ഞാൻ പറയുന്നത് വസ്ത്രധാര വസ്ത്രധാരണം ഇമിറ്റേഷനാണ്. പക്ഷെ നമ്മൾക്ക് ഒരാളോടുള്ള സംഭാഷണം എങ്ങനെയാണ് ഇമിറ്റേഷൻ ആവുക?
ആ.
ഇപ്പം ഞാൻ ഞാൻ ഉദാഹരണത്തിന് പറയട്ടെ, ബിൻഷിയോട് ഞാനിപ്പോൾ സംസാരിക്കുന്ന സമയത്ത് എൻ്റെ ഈ കൈ ഇങ്ങനെ പോകുന്നത് ഇമിറ്റേഷൻ അല്ല, അത് ഞാൻ മുൻപ് കണ്ടിട്ടുള്ള ഇൻ്റർവ്യൂവിലോ അല്ലെങ്കിൽ മുൻപ് കണ്ടിട്ടുള്ള എന്തെങ്കിലും എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണത്. അതിന് ഇമിറ്റേഷൻ എന്ന് പറയുന്നത്. ഇമിറ്റേഷൻ എന്ന് പറയുന്നത് ആ ഒരു സമയത്തേക്ക് മാത്രം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഒരു സാധനമാണ്. ഇത് നമ്മളെ നമ്മുടെ ഉള്ളിലിത് ഇങ്ങനെ കിടക്കുന്നുണ്ട്, നമ്മളെ എപ്പോഴൊക്കെയോ ഹോണ്ട് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ തൊട്ടുണർത്തുന്നുണ്ടെന്നാണ് അതിനർത്ഥം.
ഉം ഉം.
ഉറപ്പായിട്ടും ഇതൊക്കെ ഉണ്ട്, അങ്ങനെ ഉണ്ട്.
ദിലീഷ് പോത്തൻ പറഞ്ഞിരുന്നു, അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്, എന്നെ ഒരു സിനിമ പോലും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല ഇതുവരെ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോ ആഹ് sinto sunny എന്ന ഡയറക്ടർ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ ഏതെങ്കിലും മൂവീസ്?
ഇഷ്ടം പോലെ. എന്തിനാണ് ഇല്ല എന്ന് പറയണത്? അത് ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ട് എന്താ പറയുക, അങ്ങനെ ആയിട്ടുണ്ടല്ലോ. ഞാൻ ഏതാണ് പറയുക, ഒരെണ്ണം മാത്രമായിട്ട്. നമ്മളെ ഓരോ നിമിഷവും നമ്മൾ പറയുന്ന വാക്കുകൾ, നമ്മൾ ചലിക്കുന്ന കാര്യം, ഇനിയിപ്പോൾ എനിക്ക് മാത്രമാണോ ലോകത്തതെന്നുള്ള എനിക്കറിയില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. സിനിമ
അല്ല, വലിയ വലിയ നായകന്മാരും വലിയ സംവിധായകരൊക്കെ ഇങ്ങനെയാണ് അഭിപ്രായം പറയുന്നത്. സിനിമ അത്രയധികം സ്വാധീനിക്കപ്പെടുന്നില്ല.
അല്ല, വലിയ വലിയ സംവിധായകൻ ദിലീഷ് ഏട്ടൻ പറയുന്നത് ദിലീഷ് ഏട്ടൻ്റെ അഭിപ്രായം. ആ ദിലീഷ് ഏട്ടൻ ഭയങ്കര സീരിയസ് ആയിട്ട് സിനിമനെ കാണുന്ന ഒരാൾ തന്നെയാണ് ഉറപ്പായിട്ടും. അപ്പോൾ ദിലീഷ് ഏട്ടൻ സിനിമയെ സിനിമയായിട്ട് കാണുന്ന, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഞാൻ സിനിമയെ സിനിമയായിട്ടല്ല കണ്ടിട്ടുള്ളത്. ഞാൻ കുറച്ചും കൂടിയും വിശ്വസിച്ച് പോയിട്ടുള്ള ആളാണ് സിനിമ കണ്ടിട്ട്.
ഉം ഉം.
സദയത്തിൽ ലാലേട്ടൻ ഈ മൂന്ന് പെൺകുട്ടികളെ കൊന്നത് എന്തിനാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല.
ഉം ഉം.
എന്തിനായിരുന്നു എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരും.
ഉം.
എന്തിനാണ് പ്രിയദർശൻ ചിത്രത്തിൻ്റെ അവസാനം അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ ഈ വന്ദനത്തിനകത്ത് താക്കോല് കളയേണ്ട കാര്യം എന്തായിരുന്നു, ഇതൊക്കെ നമ്മളെ കുറേ കാലത്തേക്ക് നമ്മളെ ഇപ്പോഴും അങ്ങനെ തോന്നുന്നുണ്ടല്ലോ.
ആ ആ. അതെ അതെ.
അപ്പോൾ ഇത് ഇത്തരം തോന്നലുകൾ നമ്മളുടെ മനസ്സിലൊരു വേദന ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക, അതിന് സിനിമയായിട്ട് കണ്ടിരുന്നെങ്കിൽ. ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് ഞാൻ സിനിമ സംവിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് ആയിട്ടുള്ള ഒരാളാണല്ലോ. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചിന്തിക്കാം, അപ്പോൾ ലാലേട്ടൻ്റെ ദൃശ്യം എന്ന് പറയുന്ന സിനിമയിൽ ജിത്തു ജോസഫ് ഇവിടെ നിന്ന് ആക്ഷൻ പറഞ്ഞിട്ടാണ് ഫസ്റ്റ് ഷോട്ട് സുജിത്ത് ഏട്ടൻ ക്യാമറ അപ്പ് ചെയ്യുന്നത് എന്ന് ചിന്തിക്കാൻ എനിക്ക് പറ്റണ്ടേ?
ഉം. ഉം ഉം.
അങ്ങനെയാണെങ്കിൽ അതല്ലല്ലോ ഞാൻ കാണുന്നത്.
ഉം ഉം.
ഞാൻ കാണുന്നത് മോഹൻലാലിൻ്റെ വീട് അല്ലെങ്കിൽ ജോർജ് കുട്ടിയുടെ വീടാണ് ഞാൻ കാണുന്നത്.
ഉം ഉം. ഉം ഉം. ഉം.
ഈ ജോർജ് കുട്ടിയുടെ വീടാണ് ഞാൻ കാണുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ സിനിമയെ സിനിമയായിട്ടല്ല കാണുന്നത്, അതിനൊരു ലൈഫായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ അതിനെന്തോ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഉം ഉം.
അപ്പോൾ ഇത് നമ്മൾ ഏതെങ്കിലുമൊക്കെ ഘട്ടങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളുടെ പിന്നിൽ സിനിമയാണെന്നല്ല, ഇവിടെ നടക്കുന്ന കഞ്ചാവിൻ്റെ പിന്നിൽ സിനിമയാണെന്നല്ല, അല്ലെങ്കിൽ ഇപ്പോൾ കണ്ടിട്ടുള്ള എം ഡി എം എ പോലുള്ള ലഹരി ഉപയോഗം സിനിമയിലാണ് കൂടുതലെന്നല്ല.
ലഹരി ഉപയോഗവും സിനിമയിലാണ്.
വിഷ്വലിൽ ഭംഗി കിട്ടുന്നത് എന്തും നമ്മൾ ഉപയോഗിക്കും.
ഉം ഉം.
സിഗരറ്റ് കത്തിച്ച് വലിക്കുന്ന ആ ഒരു ഷോട്ട് കാണാൻ നല്ല ഭംഗിയായതുകൊണ്ട് നമ്മളതിനെ ഉപയോഗിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഷോട്ട് എടുക്കും. അത് കണ്ടിട്ട് ഭംഗിയായിട്ട് സിഗരറ്റ് വലിക്കുന്ന കുട്ടികളെ എനിക്കറിയാം.
ഉം ഉം.
അത് കണ്ടിട്ട് ഷാറുഖ് ഖാൻ പിടിച്ച പോലെ പിടിക്കുന്ന എന്ന് പറഞ്ഞുള്ള രീതിയിൽ പിടി ഇപ്പോൾ ചെറിയ കുട്ടികൾ ഇതൊക്കെ നടക്കുന്നുണ്ട്. കുട്ടികളിലാണ് ഏറ്റവും കൂടുതൽ ഈ സാധനം ഹുക്ക് ചെയ്യപ്പെടുക.
ഉം ഉം.
കാരണം സിനിമയെ സിനിമയായിട്ട് കാണുന്നത് ഒരു ദിലീഷ് പോത്തൻ എന്ന് പറയുന്ന ഒരു വലിയ സംവിധായകനാണ് കാണുന്നത്.
ഉം ഉം.
അല്ലെങ്കിൽ ജഗദീഷ് ഏട്ടൻ സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ പോരെന്ന് പറഞ്ഞാൽ ജഗദീഷ് ഏട്ടൻ കാണാൻ അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളുകളാണ് കാണുന്നത്. പക്ഷെ കുട്ടികളിൽ ഇത് ചെലുത്തുന്ന സ്വാധീനത്തെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്.
ഉം.
കുട്ടികളാണ് ഇതിനെ ഇതിൽ നിന്ന് കണ്ടു പഠിക്കുക എന്ന് പറയുന്നത്. അവർക്ക് ചിലപ്പോൾ ഒരു പ്രായത്തിനപ്പുറത്തേക്ക് എത്തുമ്പോഴായിരിക്കും ഈ ബോധം ഉണ്ടാവുക.
ഉം.
അപ്പോഴേക്കും ഇവർ ഏകദേശം ഇത് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഉം ഉം. സിനിമ ഇപ്പൊ ഇതേ ഇതേക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. സിനിമയിലെ ലഹരി ഉപയോഗം അതെല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗം നടക്കുന്നത് സിനിമയിലാണെന്ന്.
അങ്ങനെ ഒരു ചർച്ചയുണ്ട് അല്ലേ മൊത്തത്തിൽ.
ആ അതെ
ഞാൻ ആലോചിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മേക്കപ്പ് മാനെ കഞ്ചാവുമായിട്ട് പിടിച്ചെന്നൊക്കെ പറഞ്ഞല്ലേ.
അതെ.
ഞാൻ പറയുന്നത് ഒരെണ്ണ കേട്ടിട്ടുള്ളൂ.
ഉം.
ഏകദേശം കൊച്ചി നഗരത്തിലും കേരളത്തിൽ മൊത്തത്തിലുമായിട്ട് ഏകദേശം രജിസ്റ്റർ ചെയ്യപ്പെട്ട അയ്യായിരത്തോളം കേസുകളിൽ ഒരു സിനിമാക്കാരനുള്ളൂ. മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ പിന്നെ സിനിമാക്കാരൻ്റെ മാത്രമാണ് എങ്ങനെയാണിത്? അല്ലെങ്കിൽ സിനിമാക്കാരനിലാണ് ഉപയോഗിക്കുന്നത് എന്ന് പറയാൻ എന്ത് ലോജിക്കാണുള്ളത്? ഒരാളെ സിനിമ മേക്കപ്പ് മാൻ ഒരാളെ കിട്ടിയപ്പോഴേക്കും അങ്ങനെ അങ്ങോട്ട് പറയണം.
ഈ പണത്തിന്റെ സ്വാധീനം കൊണ്ട് ചിലപ്പോ മൂടി വെക്കപ്പെടുന്നതായിരിക്കില്ലേ?
എവിടെ അങ്ങനെ ഒരു കേസ് പറ സിനിമാക്കാരൻ. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിൻപുറത്തൊരു ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ ചർച്ച ചെയ്തു. നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഇത് സിനിമയിലല്ല ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ കയ്യിൽ എം ഡി എം എ കിട്ടുന്നു. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സ്വന്തം പെങ്ങളെ ഫിസിക്കലി അബ്യൂസ് ചെയ്യപ്പെടുന്ന ചിന്തയിലേക്ക് ഒരു എട്ടാം ക്ലാസ്സുകാരൻ പോകുന്നു എന്ന് പറയുന്ന ഭ്രാന്തമായ ചിന്തയ്ക്ക് പിന്നീട് സിനിമയുണ്ടോ? ഇല്ലല്ലോ. അതൊക്കെ അതാത് കാലങ്ങളിൽ ഉണ്ടാക്കപ്പെടുന്ന, ഇപ്പോൾ എം ഡി എം എ ആണ് തരംഗമെങ്കിൽ ഒരു കാലത്ത് ഗെയിമായിരുന്നു തരംഗം, അല്ലേ?
ഉം ഉം ഉം
പണ്ടൊരു കാലത്ത് നമുക്കിടയിൽ ആന്ത്രാക്സ് എന്ന് പറയുന്ന സാധനം ഭയങ്കര വലിയ തോതിലുണ്ടായിരുന്നു.
ഉം.
ഒരു സമയം കഴിഞ്ഞപ്പോൾ കോവിഡ് എല്ലാത്തിനെയും അട്ടിമറിച്ചു. അതിനപ്പുറത്തേക്ക് കഞ്ചാവ് മാഫിയ വന്നു. രാസലഹരിയാണ് ഇപ്പോൾ നടക്കുന്നത്.
ഉം ഉം.
രാസലഹരി ഉണ്ടാക്കപ്പെടുന്നത് അപ്പനെ അമ്മേനെയും പെങ്ങളെയും അനിയനെയൊക്കെ തലക്കടിച്ച് കൊല്ലുന്ന ഒരു ഒരു പുതിയ തരംഗമുണ്ട്.
ഉം ഉം.
അപ്പം ഇതിൻ്റെ പിന്നിലൊക്കെ സിനിമയാണെന്ന് പറയുന്നത് തെറ്റാണ്. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും അവസാനം ചെന്ന് നിൽക്കേണ്ടത് മാർക്കോ സിനിമ കണ്ടിട്ടാണ് ഇത് മുഴുവൻ ചെയ്തതെന്ന് പറഞ്ഞാൽ അത് മഹാപരാധമാണ്.
ഉം ഉം. ഉം ഉം.
അത് വരാനിരിക്കുന്ന എന്താ പറയുക, സിനിമ എന്ന അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡുള്ളൊരു മാധ്യമമാണ് സിനിമ. ബിൻഷ ഇവിടെ വന്നിരിക്കുന്നത് പോലും സിനിമ നല്ലതായതുകൊണ്ടാണ്, സിനിമ മേഖല നല്ലതായതുകൊണ്ടാണ്.
ഉം ഉം. ഉം.
അപ്പം ഞാനൊരു കാര്യം ചോദിക്കുക, ഈ രാസലഹരി ഉപയോഗിച്ചിട്ട് സിനിമയിൽ ഇത്രയും കാലം വർക്ക് ചെയ്തിട്ടുള്ള ബിൻഷയ്ക്ക് എന്തെങ്കിലും അഭിപ്രായം, എന്തെങ്കിലും ഒരു അതിക്രമം നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ഞാൻ സിനിമയിലല്ല, മാധ്യമ രംഗത്തല്ലേ.
അപ്പം സിനിമയുടെ ഭാഗമല്ലേ ഇതൊക്കെ?
അതെ.
നിങ്ങൾ സിനിമകളുണ്ടല്ലോ ജീവിക്കണത്, അല്ലേ?
ആ.
അപ്പം നിങ്ങളതിൻ്റെ പാർട്ടാണ്, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ലല്ലോ.
ഉം.
അതാണ് വേണ്ടത്. അതാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ടത്. അതാണ് നമ്മൾ നാട്ടുകാർക്ക് കാണിക്കേണ്ടത്.
ഉം.
അതായത് ഇവിടെ ഞങ്ങൾക്കൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഗേൾസ്, ലേഡീസ്, വുമൺസ് അത് പറയണം. അത് പറയാനുള്ള ആർജവം നിങ്ങൾക്ക് ഉണ്ടാവണം എന്നുള്ളൊരു അഭിപ്രായം കൂടി എനിക്കിതിനകത്ത് പറയാനുണ്ട്.
അതൊന്നേ ഉള്ളൂ, അത് ഞാൻ ചോദിക്കാം. ഈ സ്ക്രിപ്റ്റ് ഇല്ലാതെ സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊരു ഒരു വിഭാഗം പറയുന്നുണ്ട്, ഒരു വിഭാഗം പറ- പറയുന്നു സ്ക്രിപ്റ്റ് വേണമെന്ന്. ശരിക്കും മായാനദി എന്നൊക്കെ പറഞ്ഞൊരു സിനിമ ഒരു വരി പോലും എഴുതാതെയാണ്, ഒരു സ്ക്രിപ്റ്റ് പോലും ഇല്ലാതെയാണ് ഷൂട്ട് ചെയ്തതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പറ്റുമോ ശരിക്കും?
എനിക്ക് അനുഭവമില്ല. കാരണം അങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കാൻ പോകുന്ന, ഇറങ്ങി പുറപ്പെടുന്ന പുതിയ ആളുകൾക്ക് അത്രയും സപ്പോർട്ടീവായിട്ടുള്ളൊരു പ്രൊഡ്യൂസർ ഉണ്ടാവണം. സ്ക്രിപ്റ്റ് ഇല്ലെങ്കിലും നമ്മൾ ചെയ്യാം എന്ന് പറയുന്നൊരു പ്രൊഡ്യൂസർ ഉണ്ടാവണം.
ഉം.
ഇപ്പം എൻ്റെ എന്തായാലും ഇതുവരെ വന്നിട്ടുള്ള പ്രൊഡ്യൂസേഴ്സിന് മുഴുവൻ ആദ്യം സ്ക്രിപ്റ്റ് സബ്മിറ്റ് ചെയ്യാന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്.
ഉം ഉം.
അവർ സ്ക്രിപ്റ്റ് മുഴുവൻ കാണാതെ അതിൻ്റെ ഓരോ, ഇപ്പോൾ തോമസ് തിരുവല്ലയൊക്കെ സ്ക്രിപ്റ്റ് കണ്ട് അതിലത്തെ വൺ ബൈ വൺ ഡയലോഗ്സ് അടക്കം നോക്കാതെ ഒന്നും സിനിമ സിനിമ എടുക്കാൻ സമ്മതിക്കില്ല. പിന്നെയാണ് സ്ക്രിപ്റ്റ് ഇല്ലാതെ.
ഉം ഉം.
അതൊക്കെ ആഗ്രഹങ്ങൾ മാത്രമാണ്. പുതിയ ഞാൻ എങ്ങനെയാണ് സിനിമ ചെയ്തോളാം, അങ്ങനെ ഒരു ഒരു ബി ഡിയെ കൈ പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ, അതൊക്കെ വെറും മിഥ്യാധാരണകളാണെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
ഉം ഉം.
അങ്ങനെ സിനിമ ചെയ്യുന്ന വലിയ ലെജൻഡ് ലെജൻഡ് ആവാൻ സാധ്യതയുള്ള ലെജൻഡ്സ് ആവാൻ സാധ്യതയുള്ള ഡയറക്ടേഴ്സൊക്കെ ചിലപ്പോൾ വളർന്നു വരുന്നുണ്ടാവും.
ഉം ഉം.
അപ്പോൾ ഞാൻ ആ കൂട്ടത്തിൽപ്പെട്ട ആളല്ല. നമ്മളെങ്ങനെയെങ്കിലൊക്കെ ഈ പറയുന്ന പ്രൊഡക്ഷൻ്റെ സഹായങ്ങൾ കൊണ്ട് പ്രൊഡ്യൂസേഴ്സിൻ്റെ കാരണം നമ്മളത്ര വലിയ സിനിമകൾ എടുക്കാത്ത ആളാണല്ലോ. ഞാൻ ജിബു ജേക്കബ് എന്ന് പറഞ്ഞൊരു സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങുന്നു, pappachan എടുക്കുന്നു, അതിൻ്റെ പേരിലൊരു മൂന്നാല് സിനിമകൾ കിട്ടുന്നു, അങ്ങനെ വരുന്ന ഒരാളാണല്ലോ. അപ്പോൾ നമുക്ക് വെൽ പ്ലാനോട് കൂടി തന്നെ സിനിമയെ സമീപിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് സിനിമ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല.
അപ്പോൾ ഏതായാലും സന്തോഷം. ഇനി മുന്നോട്ട് സിനിമകളൊക്കെ ഏതൊക്കെയാണ്?
സിനിമ ഇപ്പോൾ ഇറങ്ങാനുള്ളത് പുഞ്ചിരിമുറ്റത്ത് ഇട്ടിക്കോര എന്ന് പറയുന്ന പടമാണുള്ളത്. അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ വരുന്ന മാർച്ച് മുപ്പത്തൊന്നിന് പുതിയൊരു പടം തുടങ്ങും. അതിൻ്റെ പേരൊക്കെ പെട്ടെന്ന് തന്നെ ഈ അടുത്ത രണ്ട് ദിവസം കൊണ്ട് ഒരു ഇവിടെ അല്ലാതെ ഷൂട്ട് ചെയ്യണം. നമ്മൾ ഹിമാചൽ പ്രദേശ് മണാലിയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ ഹണ്ടും പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഏതായാലും thank you.
Okay, thank you.